സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാത്തിനും അപ്പുറം ഷെയ്ഖുനാന്റെ മടവൂർ പാപ്പയുടെ ആണ്ടിന്റെ മജ്ലിസ് എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ് കോട്ടക്കലിൽ നിന്ന് ഈ 4-5 മണിക്കൂർ യാത്ര ചെയ്ത് ഇവിടേക്ക് വന്നത്. പെട്ടെന്ന് തന്നെ 10 മണിന്റെ മുമ്പ് തന്നെ തങ്ങളവർക്ക് നാട്ടിലെത്തേണ്ടതുള്ളത് കൊണ്ട് നമ്മോട് ദുആ ചെയ്യാൻ പോവുകയാണ്. അതിനു മുമ്പ് നമ്മുടെ അൽ അസ്ഹർ സെക്കൻഡറി മദ്രസയിൽ നിന്ന് ഈ വർഷവും റേഞ്ച് തലത്തിൽ 5-ാം ക്ലാസ്സിലും 7-ാം ക്ലാസ്സിലും ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലേതുപോലെ തന്നെ ഉന്നതമായ വിജയമാണ് നമ്മുടെ മദ്രസക്ക് റേഞ്ച് തലത്തിൽ തന്നെ ഉള്ളത്. 600-ൽ 597 മാർക്ക് വരെ നേടിയ കുട്ടികളാണ് നമ്മുടെ മദ്രസയിൽ നിന്ന് പാസ്സായ കുട്ടികൾ. അള്ളാഹു നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ഇൽമ് വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. 5, 7, 10 ക്ലാസ്സുകളിൽ നിന്ന് കൂടുതൽ മാർക്ക് വാങ്ങി നമ്മുടെ മദ്രസയുടെ അഭിമാനമായി മാറിയ വിദ്യാർത്ഥികൾക്കുള്ള ഒരു മെമൻറ്റോ നമ്മുടെ അൽ അസ്ഹറിലെ പൂർവ്വ വിദ്യാർത്ഥികൾ, ഗൾഫിലുള്ള പ്രവാസികളായ അൽ അസ്ഹർ അലുമിനിയുടെ കമ്മിറ്റി ഭാരവാഹികൾ സ്പോൺസർ ചെയ്തതാണ്. ഇൻഷാ അല്ലാഹ് സയ്യിദ് അവർ അത് വിദ്യാർത്ഥികൾക്ക് നൽകുന്നു. 10-ാം ക്ലാസ്സിലെ മാസിന് ഇങ്ങോട്ട് വരണം. അതേപോലെ 5-ാം ക്ലാസ്സിലെ മുഹമ്മദ് ഹിദാഷ്, 7-ാം ക്ലാസ്സിലെ സിയ ഫാത്തിമയുടെ രക്ഷിതാവ്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും സയ്യിദ് അവർ നൽകുന്നതാണ്. സിയ ഫാത്തിമയുടെ സ്നേഹോപഹാരം 600-ൽ 597 മാർക്ക് നേടിയ സിയ ഫാത്തിമയ്ക്കുള്ളത് അവരുടെ വലിയുപ്പാക്ക് നൽകിക്കൊണ്ട് സയ്യിദ് അവർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. 10-ാം ക്ലാസ്സിൽ നിന്ന് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ മുഹമ്മദ് മാസി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. 5-ാം ക്ലാസ്സിൽ നിന്ന് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി മുഹമ്മദ് ഹിദാഷ്, വലിയുപ്പ താജുദ്ദീൻ ഹാജിക്ക. ഇൻഷാ അല്ലാഹ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. നമ്മുടെ മദ്രസയ്ക്ക് വേണ്ടി സഹായിക്കുന്ന, സഹകരിക്കുന്ന പ്രവാസികളായ ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ബറക്കത്ത് നൽകുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും വേണ്ടി സയ്യിദ് അവർ ദുആ ചെയ്യും. സയ്യിദ് അവർ ദുആ കഴിഞ്ഞ ഉടനെ ടോക്കൺ കിട്ടാത്ത ആളുകൾക്ക് പള്ളിയുടെ ഉള്ളിൽ നിന്ന് ഇരിക്കുന്ന ഇരുത്തത്തിൽ മുനീർ ഉസ്താദ് ടോക്കൺ കൊണ്ടുവന്ന് തരും. ഒരാൾ ഒരു വീട്ടിലേക്ക് ഒന്ന് മാത്രം വാങ്ങുക. കഴിഞ്ഞ ദിവസങ്ങളിൽ വാങ്ങിയവർ പിന്നെ വാങ്ങരുത് എന്നും ഓർമ്മപ്പെടുത്തും.